നമ്മളുടെ ഓരോ മാസത്തെയും വരവ് ചെലവ് കണക്കുകൾ എൻട്രി ചെയ്യാനും കറസ്പോണ്ടിങ് സേവിങ്സ് കാൽക്കുലേറ്റ് ചെയ്യാനും ഇവ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്ന ഒരു എക്സൽ ടെംപ്ലേറ്റ് ആണിത്. വെറും പത്ത് മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ഇത്തരമൊരു എക്സൽ ടെംപ്ലേറ്റ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത് നോക്കാം.
നമുക്ക് പുതിയൊരു വർക്ക് ബുക്ക് നമ്മൾ ഓപ്പൺ ചെയ്തു. ഇവിടെ ഒരു ബ്ലാങ്ക് വർക്ക്ഷീറ്റ് കാണാം, ഷീറ്റ് വൺ. ഈ വർക്ക്ഷീറ്റിലെ സി ടു എന്ന സെല്ലിൽ ജാൻ എന്ന് ടൈപ്പ് ചെയ്യാം. ഇനി ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു. എക്സൽ ഫിൽ ഹാൻഡിൽ ഉപയോഗിച്ച് മാസങ്ങളുടെ പേര് വലതുവശത്തേക്ക് ഓട്ടോ ഫിൽ ചെയ്യാം. ജാനുവരി, ഫെബ്രുവരി, മാർച്ച് തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളുടെ പേരായി. ഇനി ബി ത്രീ എന്ന സെല്ലിൽ ഇൻകം, ബി ത്രീ തുടങ്ങി എൻ ത്രീ വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യാം. Merge and centre, bold format apply ചെയ്യുന്നു. ഫോണ്ട് സൈസ് കൂട്ടുന്നു. ഇനി മേർജ് ചെയ്ത ഈ സെല്ലിൽ ഇഷ്ടമുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് കളർ അപ്ലൈ ചെയ്യാം. ഇനി ബി ഫോർ തുടങ്ങി താഴോട്ടുള്ള സെല്ലുകളിൽ നമ്മളുടെ ഇൻകം സോഴ്സുകളുടെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. അതായത് വരുമാന സ്രോതസ്സുകളുടെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. Salary, trading, freelancing. മറ്റു സോഴ്സുകളിൽ നിന്ന് ഇൻകം ലഭിക്കുന്നവർ അവ കൂടി ഇവിടെ ഉൾപ്പെടുത്തുക. ടോട്ടൽ. ഇനി ഒരു സെല്ല് വിട്ടിട്ട് അടുത്ത സെല്ലിൽ എക്സ്പെൻസ്, ബി നയൻ തുടങ്ങി എൻ നയൻ വരെയുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക. Merge and centre, bold format apply ചെയ്യുന്നു. ഫോണ്ട് സൈസ് കൂട്ടുന്നു. ഇഷ്ടമുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് കളർ അപ്ലൈ ചെയ്യാം. ഇനി ബി ടെൻ തുടങ്ങി താഴോട്ടുള്ള സെല്ലുകളിൽ എക്സ്പെൻസുകളുടെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. Rent, electricity, water, medical, grocery, entertainment, phone, other. എക്സ്പെൻസുകളുടെ list ആയി കഴിഞ്ഞാൽ അടുത്ത സെല്ലിൽ ടോട്ടൽ. ഇനി ഒരു സെല്ല് വിട്ടിട്ട് അടുത്ത സെല്ലിൽ savings, merge and centre, bold format apply ചെയ്യുന്നു. ഫോണ്ട് സൈസ് കൂട്ടുന്നു. ബാക്ക്ഗ്രൗണ്ട് കളർ അപ്ലൈ ചെയ്യുന്നു. ടോട്ടൽ. ഇനി ഈ ടെംപ്ലേറ്റിൽ ഏതൊക്കെ സെല്ലുകളിലാണോ സംഖ്യകൾ വരാൻ സാധ്യതയുള്ളത് ആ സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. Right click, format cells, number, use thousand separator, decimal place വേണ്ട, ഓക്കെ. വീണ്ടും ഇനി ജാനുവരി മാസത്തെ ഇൻകം നമുക്കിവിടെ ആഡ് ചെയ്യാം. ആദ്യം സാലറി. നോക്കുക, സംഖ്യകൾക്കിടയിൽ തൗസൻഡ് സെപ്പറേറ്റർ വന്നാൽ കാണാം. അടുത്തത് ട്രേഡിംഗ്, ഫ്രീലാൻസിങ്. ഇനി ഇവയുടെ ടോട്ടൽ കിട്ടാനായിട്ട് ഈക്വൽ സം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, എമൗണ്ട്സ് ഉള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ. ജാനുവരി മാസത്തെ ടോട്ടൽ ഇൻകമായി. ഇനി ഈ സെല്ലിലെ ഫോർമുല വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. അടുത്തത് എക്സ്പെൻസ്. റെൻറ്റിന് ചിലവായ തുക എൻ്റർ ചെയ്യുന്നു, പതിനയ്യായിരം. അടുത്ത electricity bill, water, medical, grocery, entertainment, phone, അത്. ഇനി ഇവയുടെ ടോട്ടൽ കിട്ടാനായിട്ട് ഈ സെല്ലിൽ ഈക്വൽ സം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, സംഖ്യകൾ കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുക, എൻ്റർ. ഇനി ഈ സെല്ലിലെ ഫോർമുല വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. അടുത്തത് സേവിങ്സ്. ഇൻകം മൈനസ് എക്സ്പെൻസ് ആണ് സേവിങ്സ്. ഈക്വൽ ജാനുവരി മാസത്തെ സേവിങ്സ് കണ്ടെത്താനായിട്ട് ജാനുവരി മാസത്തെ ടോട്ടൽ ഇൻകം മൈനസ് ജാനുവരി മാസത്തെ ടോട്ടൽ എക്സ്പെൻസ്, എന്റർ. നോക്കുക, ജാനുവരി മാസത്തെ സേവിങ്സ് ആയി. ഇനി ഫോർമുല വലതുവശത്തുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നു. ഇനി വളരെ പെട്ടെന്ന് ഫെബ്രുവരി മുതൽ ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലെ ഇൻകം ആൻഡ് എക്സ്പെൻസ് ഡീറ്റെയിൽസ് ഇവിടെ എൻ്റർ ചെയ്യുന്നു. നോക്കുക, ഇൻകം ആൻഡ് എക്സ്പെൻസ് ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്യുന്ന മുറയ്ക്ക് സേവിങ്സും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന കാണാം. Total income, total expense, total savings കണ്ടെത്തുന്നതിന് മുന്നായിട്ട് ഈ ടെംപ്ലേറ്റിൽ കുറച്ച് ഫോർമാറ്റിംഗ് അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആദ്യത്തെ കോളത്തിൻ്റെ വിഡ്ത്ത് കുറയ്ക്കുന്നു. ഇനി ഇൻകം സോഴ്സുകളുടെ ലിസ്റ്റിൽ അവസാനത്തെ ഐറ്റം കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുക. ബോട്ടം ഡബിൾ ബോർഡർ അപ്ലൈ ചെയ്യുന്നു. ടോട്ടൽ കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുക. ബോൾഡ് ഫോർമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ബാക്ക്ഗ്രൗണ്ട് കളർ ഗ്രേ ആക്കുന്നു. എക്സ്പെൻസുകളിലെ അവസാനത്തെ ഐറ്റം കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുക. Bottom double border. തൊട്ട് താഴെ ടോട്ടൽ കൊടുത്തിട്ടുള്ള വരി സെലക്ട് ചെയ്യുക. ബോൾഡ് ഫോർമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഗ്രേ ബാക്ക്ഗ്രൗണ്ട് കളർ അപ്ലൈ ചെയ്യുന്നു.
മാസങ്ങളുടെ പേരുകൾക്കും ബോൾഡ് ഫോമാറ്റ് അപ്ലൈ ചെയ്യുന്നു. ഇനി ഈ ടെംപ്ലേറ്റിൽ ബ്ലാങ്ക് ആയിട്ടുള്ള വരികൾ സെലക്ട് ചെയ്യുന്നു, അതായത് ഡേറ്റ ഒന്നും ഇല്ലാത്ത വരികൾ സെലക്ട് ചെയ്യുന്നു. റോ ഹൈറ്റ് കുറയ്ക്കുന്നു. അടുത്തത് total income, total expense and total savings. Total amount, income, expense, savings. Thick bottom border, bold format apply ചെയ്യുന്നു. ടോട്ടൽ ഇൻകം കണ്ടെത്താനായിട്ട് ഈക്വൽ സം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക. ഓരോ മാസത്തെയും ടോട്ടൽ ഇൻകം കൊടുത്തിട്ടുള്ള എല്ലാ സെല്ലുകളും സെലക്ട് ചെയ്യുന്നു. എന്റർ. നോക്കുക, ടോട്ടൽ ഇൻകം ആയി. അടുത്ത total expense equal sum bracket open ചെയ്യുക. എല്ലാ മാസത്തെയും ടോട്ടൽ എക്സ്പെൻസ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. എന്റർ. അടുത്ത total savings equal sum bracket open ചെയ്യുക. എല്ലാ മാസത്തെയും സേവിങ്സ് കൊടുത്തിട്ടുള്ള സെല്ലുകൾ സെലക്ട് ചെയ്യുന്നു. എന്റർ. ഇനി മെയ് മാസത്തെ ഇൻകം ആഡ് ചെയ്ത് നോക്കാം. ടോട്ടൽ ഇൻകം, ടോട്ടൽ സേവിങ്സ് എന്നിവ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത് കാണാം.
വീഡിയോയുടെ തുടക്കത്തിൽ കണ്ട എക്സൽ ടെംപ്ലേറ്റ് നമ്മൾ ഡിസൈൻ ചെയ്തു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ മന്ത്ലി ബേസിസിൽ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനും ട്രാക്ക് ചെയ്യാനും സഹായിക്കുന്ന ടെംപ്ലേറ്റ് ആണിത്. ഇനി ഡെയിലി ബേസിസിലാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യേണ്ടതെങ്കിൽ അതിന് സഹായിക്കുന്ന എക്സൽ ടെംപ്ലേറ്റ്സും ഞാൻ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഈ ചാനൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു എക്സൽ ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.